അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara മേപ്പാടത്ത് ഹോട്ടൽ ജീവനക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. chelakkara പങ്ങാരപ്പിള്ളി പട്ടരുതൊടി വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള മനോജിനെയാണ് chelakkara പോലീസ് അറസ്റ്റ് ചെയ്തത്. chelakkara മേപ്പാടത്ത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന്റെ പണം ചോദിച്ചതിന് ഹോട്ടൽ ജീവനക്കാരന്റെ തലയിൽ കല്ലുകൊണ്ടിടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. വധശ്രമത്തിന് കേസെടുത്ത പ്രതിയെ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒറ്റപ്പാലത്തും chelakkara യിലും കേസുകളിൽ ഉൾപ്പെട്ട പ്രതി സ്വകാര്യ ബസ് ജീവനക്കാരനാണ്. S I Jolly Sebastian, C P ഒമാരായ I B Ranjith, Shivakumar, Manu Vishnu, Binu എന്നിവരാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.